ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ അവസാന ടെസ്റ്റ് വിജയിച്ച് പരമ്പര സമനിലയിലാക്കിയതിന്റെ ആവേശത്തിലാണ് ഇന്ത്യൻ ടീം. ഇനി ഏഷ്യ കപ്പാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ നടക്കുന്നതിനാൽ തന്നെ ഏഷ്യ കപ്പ് ഏറെ ശ്രദ്ധേയമാകുമെന്ന് ഉറപ്പാണ്. T20 ഫോർമാറ്റിലാണ് ഏഷ്യ കപ്പ് നടക്കുന്നത്. T20 ഫോർമാറ്റിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ടിൽ കളിച്ച ടീമിൽ നിന്ന് വമ്പൻ മാറ്റങ്ങൾ വരുമെന്ന് ഉറപ്പാണ്. സൂര്യകുമാർ യാദവാണ് നിലവിൽ ഇന്ത്യയുടെ T20 നായകൻ. എന്നാൽ സൂര്യകുമാർ യാദവിന് പകരം Shubman Gill ഇന്ത്യൻ ടീമിനെ നയിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചന. അടിവയറ്റിൽ സർജറിക്ക് വിധേയനായ സൂര്യകുമാർ യാദവ് നിലവിൽ വിശ്രമത്തിലാണ്. BCCI medical ടീമിന്റെ നിരീക്ഷണത്തിലുള്ള താരം ഫിറ്റ്നസ് വീണ്ടെടുക്കുമോ എന്ന കാര്യം സംശയമാണ്. ബാറ്റ് ചെയ്യാനുള്ള ഫിറ്റ്നസ് ലഭിച്ചാൽ മാത്രമേ സൂര്യകുമാർ യാദവിന് ഏഷ്യ കപ്പ് ടീമിൽ ഇടം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ 3 ഫോർമാറ്റുകളിലും 3 വ്യത്യസ്ത ക്യാപ്റ്റന്മാരാണ് ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. ഏഷ്യ കപ്പിൽ ശക്തമായ ടീമിനെ തന്നെ അയക്കാനായിരിക്കും ഇന്ത്യയുടെ നീക്കം. അതുകൊണ്ട് തന്നെയാണ് ഇംഗ്ലണ്ടിൽ ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള ആദ്യ ടെസ്റ്റ് പരമ്പരയിൽ കഴിവ് തെളിയിച്ച ഗില്ലിനെ ഏഷ്യ കപ്പിലും ഇന്ത്യ നായകനാക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ഇന്ത്യൻ T20 ടീമിലെ വൈസ് ക്യാപ്റ്റൻ അക്സർ പട്ടേലാണ്. സൂര്യകുമാർ യാദവിന്റെ അസാന്നിധ്യത്തിൽ Axar Patel ക്യാപ്റ്റനായി മാറാൻ സാധ്യതയില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ ദീർഘകാലത്തേക്കുള്ള ഒരു ഓപ്ഷനായി അക്സർ പട്ടേലിനെ ഇന്ത്യ കാണുന്നില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. ഗില്ലല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ സാധ്യത ഹാർദിക് പാണ്ഡ്യക്കാണ്. നേരത്തെ രോഹിത് ശർമ്മ ക്യാപ്റ്റനായിരുന്ന സമയത്ത് വൈസ് ക്യാപ്റ്റനായിരുന്നു Hardik Pandya. എന്നാൽ പിന്നീട് സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായപ്പോൾ അക്സറിനെ ഇന്ത്യ വൈസ് ക്യാപ്റ്റനാക്കുകയായിരുന്നു. ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഗില്ലിന് പുറമെ യശസ്വി ജയ്സ്വാൾ, സായ് സുദർശൻ എന്നിവരും ടീമിൽ ഉൾപ്പെടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യൻ ടീമിനായി സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ശ്രേയസ് അയ്യർ ടീമിൽ ഇടം കണ്ടെത്തിയേക്കും. സഞ്ജു സാംസൺ, തിലക് വർമ്മ, റിങ്കു സിംഗ്, ധ്രുവ് ജുറൽ എന്നിവരായിരിക്കും ടീമിലെ മറ്റു ബാറ്റർമാർ. Hardik Pandya, Axar Patel, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്ക് മുൻഗണന നൽകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഇന്ത്യ ശക്തമായ ഓൾറൗണ്ട് കരുത്തുമായാകും ഈ ടൂർണമെന്റിൽ ഇറങ്ങുക. ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവരായിരിക്കും ടീമിലെ പേസർമാർ. ഏതെങ്കിലും കാരണവശാൽ ബുംറ ഇല്ലാത്ത സാഹചര്യം വന്നാൽ പ്രസീദ് കൃഷ്ണയും ടീമിൽ ഇടം കണ്ടെത്തിയേക്കും. കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി എന്നിവരായിരിക്കും ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ. ഇന്ത്യക്ക് ആതിഥേയത്വ അവകാശമുള്ള ഏഷ്യ കപ്പ് UAE വെച്ചാണ് നടക്കുക. സെപ്റ്റംബർ 9 മുതൽ 28 വരെയാണ് മത്സരങ്ങൾ. സെപ്റ്റംബർ 10-ന് UAEക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. സെപ്റ്റംബർ 14-നാണ് ഇന്ത്യ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ട മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 19-ന് ഒമാനെയും ഇന്ത്യ നേരിടും. അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ്, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ ടീമുകളാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. ഓരോ ഗ്രൂപ്പിൽ നിന്നും ആദ്യ 2 സ്ഥാനക്കാർ സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടും. സൂപ്പർ ഫോറിലെത്തുന്ന ടീമുകളെല്ലാം പരസ്പരം ഏറ്റുമുട്ടി ആദ്യ 2 സ്ഥാനക്കാർ ഫൈനലിലും കളിക്കും. സെപ്റ്റംബർ 28-ന് ദുബായിൽ വെച്ചാണ് ഫൈനൽ നടക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിലെത്തുകയാണെങ്കിൽ ഇരു ടീമുകളും തമ്മിൽ 3 മത്സരങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ കളിക്കരുതെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടക്കുന്നുണ്ട്. കളിക്കുന്ന കാര്യത്തിൽ BCCI തീരുമാനമെടുക്കട്ടെ എന്നതാണ് കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ നിലപാട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.